നമസ്കാരം. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ ചലനത്തിന് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. ഫെബ്രുവരിയിൽ എല്ലാ രാശിചക്രങ്ങളിലും സ്വാധീനം ചെലുത്തുന്ന നിർണായകമായ ചില സംക്രമങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഫെബ്രുവരി 20-ന് ശുക്രൻ ശ്രാവണ നക്ഷത്രത്തിലേക്ക് സംക്രമിക്കാൻ പോവുകയാണ്. അത് ചില രാശി ചിഹ്നങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും എന്ന കാര്യം തീർച്ച തന്നെയാണ്. ജ്യോതിഷത്തിൽ ശുക്രനുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങളുണ്ട്. സ്നേഹം, സൗന്ദര്യം, അഭിനിവേശം, ആനന്ദം എന്നിവയുടെ ഘടകമായി തന്നെ ശുക്രനെ കണക്കാക്കുന്നതുമാണ്. സാമ്പത്തികം, സൗന്ദര്യശാസ്ത്രം, ആനന്ദം എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ വശങ്ങളെ ശുക്രൻ നിയന്ത്രിക്കുന്നു എന്നും വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ ജാതകത്തിൽ ശുക്രന്റെ ശക്തമായ സ്ഥാനം ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയ്ക്ക് കാരണമായി തീരും. ശുക്രന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കാത്ത ജോലികൾ പൂർത്തീകരിക്കുവാൻ പോലും സാധിക്കുന്നതാണ്. ജ്യോതിഷപ്രകാരം ശ്രാവണ നക്ഷത്രം ചന്ദ്രൻ ഭരിക്കുന്ന നക്ഷത്രമാണ്. ശ്രാവണ നക്ഷത്രം സരസ്വതി ദേവിയുമായി ബന്ധപ്പെട്ടും പരാമർശിക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. അതിനാൽ തന്നെ തീർച്ചയായും ഈ നക്ഷത്രത്തിന്റെ സ്വാധീനം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. സംഗീതം, നൃത്തം, അഭിനയം തുടങ്ങിയ വിവിധ കലകളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ വന്ന് ഭവിക്കാം. ശുക്രൻ ശ്രാവണ നക്ഷത്രത്തിൽ പ്രവേശിക്കുന്ന ഈ സമയത്ത് ഭാഗ്യം തിളങ്ങുന്ന ആ നക്ഷത്രക്കാർ ആരെല്ലാമാണ്, സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നത് ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് കർക്കിടകം രാശിയാകുന്നു. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ശ്രാവണ നക്ഷത്രത്തിന്റെ 10ാം ഭാവത്തിലായിരിക്കും എന്നതാണ് വാസ്തവം. കരിയറിലെ നേട്ടങ്ങൾക്ക് അത് കാരണമായി തീരാം. വിജയത്തിലും സന്തോഷം ജീവിതത്തിലേക്ക് കടന്നു വരും. ശരിയായ രീതിയിലുള്ള ചില ശ്രമങ്ങൾ നിങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് ഫലങ്ങൾ ഉറപ്പാക്കി തരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വിജയത്തിലേക്ക് നയിക്കുന്ന മൂല്യങ്ങൾ നിങ്ങൾക്ക് വികസിപ്പിക്കുവാൻ കഴിയുന്നതാണ്. ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉയർച്ച വന്ന് ഭവിക്കുന്നതുമാണ്.
ശ്രാവണ നക്ഷത്രത്തിലെ ശുക്ര സംക്രമം നിങ്ങളുടെ ബന്ധത്തിൽ പല രീതിയിലുള്ള അനുകൂലമായ കാര്യങ്ങളും വന്നു ചേരുന്നതിന് കാരണമായി തീരാം. സ്നേഹം വർദ്ധിക്കാം, അനുകമ്പ വർദ്ധിക്കും. കൂടാതെ ഈ സമയത്ത് പങ്കാളിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശുഭകരമായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ധാരണ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ശത്രുക്കളെ ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വിജയസാധ്യത വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. പുതിയ ജോലി ആരംഭിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാണ്. ഇത്തരത്തിൽ അനുകൂലമാണ് നിങ്ങൾക്ക് സമയം. അല്പം ശ്രമിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് ഉയർച്ച നേടാം. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് ധനു രാശിയാണ്. ധനു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ശ്രാവണ നക്ഷത്രത്തിന്റെ രണ്ടാം ഭാവത്തിലാണ്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള കാര്യങ്ങൾക്ക് കാരണമായി തീരാം. പ്രധാനമായും ധനയോഗം ഈ സമയം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. നല്ല ലാഭം ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. കൂടാതെ സാമ്പത്തികപരമായി നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമായി മാറും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ശരിയായ അളവിൽ തന്നെ സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരുന്നതാണ്. ശരിയായ രീതിയിൽ സമ്പത്ത് വർദ്ധിക്കുകയും അതിനാൽ തന്നെ പെട്ടെന്ന് ഉയർച്ച നേടുവാൻ അത് സഹായകരമായി തീരും. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ വളരെ അനുകൂലമായ കാര്യങ്ങളാണ് വന്ന് ഭവിക്കുക. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ധാരണ വന്നു ചേരും. ശരിയായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ജീവിതത്തിൽ ചില അവസരങ്ങൾ വന്നു ചേരാം. അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ ഉയർച്ച നേടാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും കടന്നു വരുന്ന സമയം കൂടിയാണ്. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. തീർച്ചയായും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ അനുകൂലമാവുകയും ഉയർച്ച നേടുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ശ്രാവണ നക്ഷത്രത്തിന്റെ 12-ാം ഭാവത്തിലായിരിക്കും. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് യാത്രകൾ നടത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ആത്മീയപരമായ പ്രവർത്തനങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം ചെലവഴിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് കാരണമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വിദേശ ഇടപെടലുകളിൽ നിന്നും ലാഭവും അതേപോലെ തന്നെ സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കരിയർ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിദേശ യാത്രകൾക്ക് സാധ്യത കൂടുതലാണ്.
കുടുംബജീവിതത്തിൽ സമാധാനവും ഐക്യവും വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത അല്പം കൂടുതലാണ്. അതിനുള്ള അവസരങ്ങളാണ് വന്നു ചേരുക. അത്തരം കാര്യങ്ങൾ കൃത്യമായി തന്നെ കണ്ടുപിടിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മീനം രാശിയാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ശ്രാവണ നക്ഷത്രത്തിന്റെ 11-ാം ഭാവത്തിലാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ചില നേട്ടങ്ങൾ, ചില സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി എത്താവുന്നതാണ്. ശുഭകരമായ വാർത്തകൾ പോലും പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയാം. കരിയറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ദിശയിലേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കും. ശരിയായ രീതിയിൽ തന്നെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങൾക്ക് ആകർഷകമായ വ്യക്തിത്വവും സംസാരവും വന്ന് ചേരുന്നതാണ്. അതിനാൽ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കുവാൻ നിങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ശ്രാവണ നക്ഷത്രത്തിലെ ശുക്രന്റെ സംക്രമണം നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട് ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. കൂടാതെ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ലാഭം വർദ്ധിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായും അതേപോലെ തന്നെ മാനസികമായും വളരെ അനുകൂലമായ സമയമാകുന്നു. പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന അവസരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നേട്ടങ്ങൾ ഇരട്ടിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.